സിനിമയുടെ പേര് അയലത്തെ അദ്ദേഹം. ഞാൻ ഇപ്പോൾ എന്തുകൊണ്ട് ഈ സിനിമയെപ്പറ്റി സംസാരിക്കുന്നുവെന്ന് കുറച്ചു പേർക്കെങ്കിലും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. മനസ്സിലാവാത്തവർക്ക് വേണ്ടി ഒരു ക്ലൂ തരാം. സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ട് തലക്കടിച്ചു. ഇനി നമുക്ക് സിനിമയിലേക്ക് വരാം. നമ്മുടെ പാവം ജയറാമേട്ടന് ഒരു കാലത്ത് അദ്ദേഹത്തിന്റെതായി ഇറങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകൾ മൂലം തന്നെ ഒരു ടോക്സിക് നായകൻ എന്ന പേര് പുള്ളിക്ക് വീണ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഇന്നും റെലവെന്റ് ആയി നിൽക്കുന്ന സംഗതികളും മൂപ്പര് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ മറന്നു പോവുകയാണ്. അതിലൊന്നായിരുന്നു അയലത്തെ അദ്ദേഹം. പക്ഷേ ഇതിലെ തമാശ എന്താണെന്ന് വെച്ചാൽ ജയറാം ടോക്സിക് ആയിട്ടുള്ള പരിപാടികൾ കാണിച്ച സിനിമകളിലെല്ലാം അദ്ദേഹത്തെ ഒരു പ്രോപ്പർ നായകനായും, എന്നാൽ ആൾ റൈറ്റ്ഫുൾ ആയിട്ടുള്ള കാര്യം ചെയ്യുന്ന ഈ സിനിമയിലുടനീളം കുറച്ച് റഫായിട്ടുള്ള ഷെയ്ഡിലാണ് പുള്ളിയെ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് കാലം തെളിയിച്ചു ആളുടെ കഥാപാത്രമായിരുന്നു ശരി, അന്നും ഇന്നും. എനിവേസ്, സംഗതി ഇത്രയേ ഉള്ളൂ. നമ്മുടെയൊക്കെ ലൈഫിൽ ഒരിക്കലെങ്കിലും നമ്മുടെ മനസ്സിലൂടെ ഒരു ചിന്ത പോയി കാണും, ഷടാ ഞാനൊക്കെ എന്ത് ഓർഡിനറിയാണ്, മറ്റവനെ നോക്ക് അല്ലെങ്കിൽ അവളെ നോക്ക്, എന്താ ലൈഫ്, എന്താ അടിച്ചുപൊളി. അപ്പൊ നമുക്കിടയിൽ ഇങ്ങനെയുള്ള തോന്നലുകൾക്ക് ആക്കം കൂട്ടിയ ഒരു സംഗതിയായിരുന്നു ഈ സോഷ്യൽ മീഡിയ. പണ്ടൊക്കെ നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ കൺമുന്നിൽ കാണാൻ കഴിയുന്ന അകലത്തിൽ നിൽക്കുന്ന ആളുകളുടെ ലൈഫുമായി മാത്രമേ നമ്മൾ നമ്മെ താരതമ്യം ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയ കാരണം കണ്ണൂരുള്ളവന് തിരുവനന്തപുരത്തുള്ള മറ്റൊരുത്തന്റെ ലൈഫും കാണാം, തിരുവനന്തപുരത്തുള്ളവന് കൊച്ചിയിലുള്ളവന്റെ ലൈഫും കാണാം. അവന്റെ ഒന്നും ലൈഫിന്റെ ലെവലിൽ നമ്മൾ എത്തിയില്ലെങ്കിൽ അതോർത്ത് സങ്കടപ്പെടുകയും ചെയ്യാം. എന്ന് വെച്ചാൽ സ്വയം കമ്പയർ ചെയ്ത് വിഷമിക്കാൻ നമുക്കിപ്പോൾ പാൻ കേരള റീസൺസ് ഉണ്ട്. ഇനി ഇതിന്റെ മേലെ വരുന്നൊരു കൂട്ടമാണ് മോട്ടിവേഷണൽ ഷെപ്പേർഡ്സ്. ഞാൻ സ്ട്രെയിറ്റ് കാര്യം പറയാം. എനിക്ക് മോട്ടിവേഷൻ സ്പീക്കേഴ്സിനെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ മുന്നിൽ പോയിരിക്കുന്ന ആളുകളെ കാണുമ്പോൾ ഒരൊറ്റ കാര്യമേ മനസ്സിലേക്ക് വരികയുള്ളൂ: കയ്യിലൊരു ചില്ലിക്കാശ് എടുക്കാനില്ലാത്ത ആൾക്കാരാണ് അവിടെ പോയിരിക്കുന്നത്. പൈസ ഉള്ളവന് ഈ ലോകത്ത് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ വരുന്ന പ്രശ്നം ആരോഗ്യ പ്രശ്നമാണ്. അപ്പോഴും കയ്യിൽ പൈസ ഉള്ളവൻ അത് ബെറ്റർ ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റും. സോ കയ്യിൽ പൈസ ഇല്ലാത്ത പാവങ്ങൾ അത് കിട്ടാനുള്ള മോട്ടിവേഷന് വേണ്ടി ഒരുത്തന്റെ മുന്നിലേക്ക് പോയിരിക്കുമ്പോൾ അവരറിയുന്നില്ല ഈ മോട്ടിവേഷൻ ചെയ്യുന്ന ആളുടെ വരുമാനം ഈ മുന്നിലിരിക്കുന്നവരാണെന്ന്. ഇതേപോലെ തന്നെയാണ് ഈ ഫാമിലി ബന്ധങ്ങളെ പറ്റി മോട്ടിവേഷൻ കൊടുക്കുന്നവരെന്നും ഈ അടുത്ത് കണ്ടൊരു ന്യൂസിൽ നിന്ന് എനിക്ക് മനസ്സിലായി. സോ that's it. നമുക്ക് വേണ്ട സന്തോഷങ്ങൾ ജീവിതത്തിൽ നിന്ന് നമ്മൾ തന്നെ കണ്ടെത്തുക. മറ്റുള്ള ആളുകളുമായി കമ്പയർ ചെയ്ത് നമ്മുടെയോ നമ്മുടെ ചുറ്റുമുള്ളവരുടെയോ സന്തോഷം കെടുത്താതിരിക്കുക.